ചിഞ്ചില്ലം കാട്ടിലെ രാജാവാണ് ചാഞ്ചല്യൻ സിംഹം. തലമൂടും മട്ടിലുള്ള ഗംഭീര സട, കാടു നടുക്കും മട്ടിലുള്ള കിടിലൻ ഗർജനം. എന്തുകൊണ്ടും ചാഞ്ചല്യൻ ആളൊരു കെങ്കേമൻ തന്നെ. അങ്ങനെയുള്ള ചാഞ്ചല്യൻ സിംഹത്തിനും ഒരു കുറവുണ്ടായിരുന്നു. ഞാഞ്ഞൂൽ എന്നു കേട്ടാൽ ചാഞ്ചല്യനു പേടിയാണ്. പണ്ടെപ്പോഴോ ഉറക്കത്തിൽ ഒരു ഞാഞ്ഞൂൽ മൂപ്പരുടെ മൂക്കിലിഴഞ്ഞു കയറി. അന്നു മുതൽ തുടങ്ങിയതാണ് ചാഞ്ചല്യന് ഞാഞ്ഞൂലുകളോടുള്ള പേടി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ചാബല്യൻ എന്ന ആന ചാഞ്ചല്യന്റെ അടുക്കൽ വന്നു. തന്റെ പിറന്നാളിനു ക്ഷണിക്കാനാണ് ചാബല്യൻ വന്നത്. ചാഞ്ചല്യൻ സിംഹം ചാബല്യനാനയെ അടിമുടിയൊന്നു നോക്കി. കൊള്ളാം, തന്റെ സങ്കടം ആരോടെങ്കിലുമൊന്നു പറഞ്ഞേ തീരൂ. എങ്കിൽ ഇവനോട് തന്നെ ആകാം. ഇങ്ങനെ കരുതി ചാഞ്ചല്യൻ സിംഹം തനിക്കു ഞാഞ്ഞൂലുകളെ പേടിയുള്ള കാര്യം ചാബല്യൻ ആനയോട് പറഞ്ഞു. അതുകേട്ട് ആനച്ചാർ പൊട്ടിച്ചിരിച്ചു. "എന്നെപ്പോലുള്ളവരുടെ ഉപദേശങ്ങളുണ്ടെങ്കിൽ എളുപ്പത്തിൽ മാറ്റിയെടുക്കാവുന്നതേയുള്ളൂ ഇത്തരം പേടികൾ. ഇത്തിരിപ്പോന്ന ഒരു ഞാഞ്ഞൂലിനെ നമ്മളെപ്പോലുള്ള വമ്പന്മാർ എന്തിനു പേടിക്കണം? " ഇങ്ങനെ പറഞ്ഞിട്ട് ചാബല്യനാന കൊമ്പുകൊണ്ട് മണ്ണിളക്കി ഒരു ഞാഞ്ഞൂലിനെ പുറത്തെടുത്തു. അതിനെ കാൽച്ചുവട്ടിലിട്ടു ചവിട്ടിയരച്ചുകൊണ്ട് ചാബല്യൻ പറഞ്ഞു: "കണ്ടോ, ഇത്രേയുള്ളൂ കാര്യം. He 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 he, വെറും നിസ്സാരം! " അപ്പോഴാണ് ഒരു കൊതുക് അങ്ങോട്ട് മൂളിപ്പറന്നു വന്നത്. കൊതുകിനെ കണ്ടതോടെ ചാബല്യനാനയുടെ മട്ടു മാറി. അവന്റെ നാലു കാൽമുട്ടുകളും പേടി കാരണം കൂട്ടിയിടിക്കാൻ തുടങ്ങി. "അയ്യോ രക്ഷിക്കണേ, ഈ കൊതുകെന്നെ കൊല്ലുമേ! " ആനച്ചാർ കരയാൻ തുടങ്ങി. അതുകണ്ട് ചാഞ്ചല്യൻ സിംഹം അത്ഭുതം കൊണ്ട് വാ പൊളിച്ചുപോയി. സിംഹത്താൻ ഒറ്റയടിക്ക് കൊതുകിന്റെ കഥ കഴിച്ചു. അതുകണ്ട് ദീർഘശ്വാസം വിട്ടുകൊണ്ട് ചാബല്യനാന പറഞ്ഞു: "ഹോ, പണ്ടൊരിക്കൽ ഒരു കൊതുക് എന്റെ മൂക്കിൽ പോയിട്ട് ഞാൻ പെട്ട പാട്! അന്ന് മുതൽ ഈ മൂളക്കക്കാരനെ കണ്ടാൽ തന്നെ എന്റെ പ്രാണൻ പോകും. " ഇത്തവണ ചിരിച്ചത് ചാഞ്ചല്യൻ സിംഹമാണ്. "ചങ്ങാതീ, നീ എനിക്കു തന്ന ഉപദേശം അസ്സലായിരുന്നു. പക്ഷേ അത് നിന്റെ ജീവിതത്തിൽ പ്രയോഗിക്കാൻ നിനക്ക് ഒട്ടും കഴിഞ്ഞില്ല എന്നു മാത്രം. ഓരോരുത്തർക്കും ഓരോ കുറവുണ്ടായിരിക്കുമെന്ന കാര്യം ഇപ്പോഴാണ് എനിക്ക് ബോധ്യം വന്നത്. അതിന് മറ്റൊരാളോട് ഉപദേശം തേടിയ ഞാനെന്തൊരു മണ്ടൻ! " ചാഞ്ചല്യൻ സിംഹം പറഞ്ഞു. പിന്നെ രണ്ടുപേരും ചേർന്ന് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി.